രണ്ടായിരത്തിയൊന്ന് December 13, ഡൽഹിയിൽ തണുപ്പുകാലത്തെ ഒരു പ്രഭാതം. മറ്റു ദിവസങ്ങളിലെല്ലാം പോലെ ഇന്ത്യയുടെ പാർലമെന്റ് മന്ദിരം ചൂടേറിയ രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്ക് സാക്ഷിയായി, തികച്ചും സാധാരണ രീതിയിൽ. എന്നാൽ ആരും പ്രതീക്ഷിച്ചു കാണില്ല അന്നത്തെ ആ ശാന്തമായ പ്രഭാതം ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുകയാണെന്ന്. പാർലമെന്റിനുള്ളിൽ ഇരു സഭകളും നിലവിലെ അഴിമതിയെച്ചൊല്ലി ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ രൂക്ഷമായ തർക്കങ്ങൾ നടന്നു. വാദപ്രതിവാദങ്ങളോടെ ആരംഭിച്ച പാർലമെന്റ് നടപടികൾ പെട്ടെന്ന് വലിയ ബഹളമായി മാറി. സ്ഥിതി നിയന്ത്രണാതീതമായെന്ന് കണ്ടതോടെ സ്പീക്കർ സഭ നാൽപ്പത് മിനിറ്റത്തേക്ക് നിർത്തിവെക്കാൻ ഉത്തരവിട്ടു. ഉടൻ തന്നെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് സോണിയാഗാന്ധിയും അവരുടെ ഔദ്യോഗിക വസതികളിലേക്ക് തിരിച്ചുപോയി. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും പോയെങ്കിലും പല പ്രമുഖ മന്ത്രിമാരും അംഗങ്ങളും അപ്പോഴും പാർലമെന്റ് മന്ദിരത്തിലുണ്ടായിരുന്നു. ആഭ്യന്തരമന്ത്രി ലാൽകൃഷ്ണ അദ്വാനിയും സുഷമ സ്വരാജും ഉൾപ്പെടെ ഇരുന്നൂറിലധികം അംഗങ്ങൾ. ചിലർ സഭയിലിരുന്ന സഹപ്രവർത്തകരുമായി സംഭാഷണത്തിലേർപ്പെട്ടു. മറ്റു ചിലർ ക്യാന്റീനിലും ലൈബ്രറിയിലുമായി സമയം ചിലവഴിച്ചു. ഈ സമയത്താണ് ഉപരാഷ്ട്രപതി കൃഷ്ണകാന്ത് തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് പോകാനൊരുങ്ങിയത്. അദ്ദേഹത്തെയും കാത്ത് കെട്ടിടത്തിന്റെ ഗേറ്റിനു പുറത്ത് നിരവധി വാഹനങ്ങൾ തയ്യാറായി നിന്നു. സ്വാഭാവികമായും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയും മുഴുവൻ ഉപരാഷ്ട്രപതിയിലായിരുന്നു. എന്നാൽ കൃത്യം പതിനൊന്ന് നാൽപ്പതായപ്പോൾ അപ്രതീക്ഷിതമായി ഒരു വെള്ള അംബാസഡർ കാർ അതിവേഗം പാർലമെന്റ് വളപ്പിലേക്ക് പാഞ്ഞെത്തി. സാധാരണഗതിയിൽ മതിയായ അനുമതിയില്ലാതെ ഒരു വാഹനത്തിനും പാർലമെന്റിനുള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. എന്നിട്ടും ഈ കാർ തന്ത്രപരമായി പാർലമെന്റിന്റെ പ്രധാന പടിവാതിൽ വരെ എത്തിച്ചേർന്നു. എളുപ്പത്തിൽ പ്രവേശനം ലഭിക്കുന്നതിനായി കാറിന്റെ മുകളിൽ ചുവന്ന ബീക്കൺ ലൈറ്റ് ഘടിപ്പിച്ചിരുന്നു. കൂടാതെ വിൻഷീൽഡിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സ്റ്റിക്കറും ഒട്ടിച്ചിരുന്നു. കാർ പാർലമെന്റിനുള്ളിലേക്ക് അതിവേഗത്തിൽ കയറിയപ്പോൾ അവിടുത്തെ സുരക്ഷാ ചുമതലയിൽ ഉണ്ടായിരുന്ന C R P F constable Kamlesh കുമാരിക്ക് പെട്ടെന്നെന്തോ അസ്വാഭാവികത തോന്നി. പാർലമെന്റിന്റെ സുരക്ഷാ ചുമതലയിൽ അവർ ചേർന്നിട്ട് അധികം കാലമായിട്ടില്ല. സംശയം തോന്നിയ കമലേഷ് കുമാരി സഹപ്രവർത്തകനായ ജെ പി യാദവിനോട് ആ കാർ ഉടൻ നിർത്തി പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ കാറ് അമിത വേഗതയിലായതിനാൽ അത് തടഞ്ഞു നിർത്തുക എളുപ്പമായിരുന്നില്ല. കാറിന്റെ അമിത വേഗത കാരണം തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്ന് ബോധ്യമായപ്പോൾ കമലേഷ് കുമാരി ധൈര്യപൂർവ്വം കാർ ലക്ഷ്യമാക്കി ഓടിച്ചെന്ന് കൈകൾ വിരിച്ചു നിർത്താൻ ശ്രമിച്ചു. അവരുടെ ഈ നീക്കം ഭീകരരെ പെട്ടെന്ന് ആശയക്കുഴപ്പത്തിലാക്കി. നിയന്ത്രണം തെറ്റിയ വാഹനം ഉപരാഷ്ട്രപതിയുടെ വാഹനവ്യൂഹവുമായി കൂട്ടിയിടിച്ചു. ആ സമയം ഉപരാഷ്ട്രപതി കൃഷ്ണകാന്ത് ഒരു ആവശ്യത്തിനായി പാർലമെന്റിനുള്ളിലേക്ക് തിരിച്ചുപോയിരുന്നു. ആ വലിയ കൂട്ടിയിടിക്ക് ശേഷം നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെട്ട കാർ പാർലമെന്റിലെ ഒരു പൂന്തോട്ടത്തിൽ ചെന്ന് ഇടിച്ചു നിന്നു. കാർ പൂന്തോട്ടത്തിൽ ഇടിച്ചു നിന്നതോടുടൻ തന്നെ അഞ്ച് തീവ്രവാദികൾ പുറത്തേക്ക് ചാടി.
അവരുടെ ആദ്യ ലക്ഷ്യം മുന്നിൽ തടസ്സം സൃഷ്ടിച്ചു നിന്ന കമലേഷ് കുമാരിയായിരുന്നു. അവരവരെ വെടിവെച്ചിട്ടു. തൊട്ടു പിന്നാലെ അടുത്തുണ്ടായിരുന്ന തോട്ടക്കാരൻ
ദേശരാജിനെയും വെടിവെച്ചു വീഴ്ത്തി.
തീവ്രവാദികളെല്ലാം എ കെ ഫോർട്ടി സെവൻ റൈഫിളുകളും ഗ്രനേഡ് ലോഞ്ചറുകളും ഹാൻഡ് ഗണ്ണുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. അവരെ തടയാൻ ജെ പി യാദവ് മുന്നോട്ട് വന്നു. എന്നാൽ അദ്ദേഹത്തിനും ജീവൻ നഷ്ടപ്പെട്ടു. പക്ഷെ മരിക്കുന്നതിനു മുമ്പ് അദ്ദേഹത്തിന്റെ അവസാന നിമിഷത്തിൽ അദ്ദേഹം പാർലമെന്റിലെ അടിയന്തര മുന്നറിയിപ്പ് അലാറം മുഴക്കി എല്ലാവർക്കും അപകട സൂചന നൽകി. തീവ്രവാദികളുടെ കൈവശം വെറും തോക്കുകൾ മാത്രമായിരുന്നില്ല. എല്ലാവരുടെയും തോളിലുണ്ടായിരുന്ന വലിയ ബാഗുകളിൽ ഗ്രനേഡുകൾക്ക് പുറമെ വൻ ആയുധ ശേഖരം തന്നെയുണ്ടായിരുന്നു. അവരുടെ ലക്ഷ്യം വളരെ വ്യക്തമായിരുന്നു: പാർലമെന്റിന്റെ പ്രധാന ലോബിയിൽ കടന്ന് അവിടെയുണ്ടായിരുന്ന എല്ലാ എം പിമാരെയും ബന്ദികളാക്കുക. ഇതിനായി അവർ ഭീതി പരത്തിക്കൊണ്ട് ആകാശത്തേക്ക് തുടർച്ചയായി വെടിയുതിർക്കാൻ തുടങ്ങി. പാർലമെന്റിനുള്ളിലുണ്ടായിരുന്ന അംഗങ്ങൾക്ക് പുറത്തെ വെടിയൊച്ചകൾ കേൾക്കാൻ കഴിഞ്ഞിരുന്നു. എങ്കിലും കൃത്യമായ വിവരങ്ങളൊന്നും ലഭിക്കാത്തതിനാൽ പുറത്തെ ബഹളം പ്രതിപക്ഷ പാർട്ടികളുടെ പതിവ് പ്രതിഷേധം മാത്രമാണെന്ന് അവർ കരുതി. ആ സമയം ലോബിയിൽ നിന്ന് അകലെയായി സ്പീക്കറുടെ ചേംബറിനടുത്ത് വെച്ച് പാർലമെന്ററി കാര്യമന്ത്രി പ്രമോദ് മഹാജന്റെ ഫോൺ ബെല്ലടിച്ചു. അദ്ദേഹം ഫോൺ എടുത്ത ഉടൻ പരിഭ്രാന്തനായി. കാരണം പാർലമെന്റിൽ ഭീകരാക്രമണം നടന്നു എന്ന യാഥാർത്ഥ്യം അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വിവരം ലഭിച്ച ഉടൻ അദ്ദേഹം അവിടെയുണ്ടായിരുന്ന എല്ലാ അംഗങ്ങൾക്കും ആക്രമണത്തെക്കുറിച്ച് വിവരം നൽകി. നിമിഷങ്ങൾക്കകം പാർലമെന്റിനുള്ളിൽ വലിയ ബഹളമായി. ആരും പ്രതീക്ഷിക്കാത്ത ആ വാർത്ത കേട്ട് എല്ലാവരും ഭയന്നു വിറച്ചു.
വളരെ വേഗത്തിൽ തന്നെ പാർലമെന്റിന്റെ സുരക്ഷാസേന ആദ്യ പ്രതിരോധം തീർത്തു. കെട്ടിടത്തിലെ എല്ലാ വാതിലുകളും ജനലുകളും ഉടൻ അടയ്ക്കപ്പെട്ടു. കമലേഷ് കുമാരിയെയും ജെ പി യാദവിനെയും വീഴ്ത്തിയ ശേഷം തീവ്രവാദികൾ രണ്ടോ മൂന്നോ പേരുള്ള സംഘങ്ങളായി തിരിഞ്ഞ് അവരുടെ പ്രധാന ലക്ഷ്യത്തിലേക്ക് നീങ്ങി. അത് ഗേറ്റ് നമ്പർ അഞ്ചായിരുന്നു. പ്രധാനമന്ത്രിമാരും ഉന്നത നേതാക്കളും സാധാരണയായി ഉപയോഗിക്കുന്ന കവാടമായിരുന്നു അത്. ഈ ഗേറ്റിലൂടെ അകത്ത് പ്രവേശിച്ചാൽ തീവ്രവാദികൾക്ക് നേരിട്ട് പാർലമെന്റിന്റെ ഹാളുകളിലേക്കും ചേംബറുകളിലേക്കും എത്തിച്ചേരാമായിരുന്നു. എന്നാൽ ജെ പി യാദവ് മുഴക്കിയ ആ അലാറം സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവർ ഈ കവാടം വേഗത്തിൽ അടച്ചുപൂട്ടി. തീവ്രവാദികൾ പരിഭ്രാന്തരായി. അവരുടെ പാത തടസ്സപ്പെട്ടു. നിരാശരായ അവർ ആ വാതിലിനു നേരെ തുടർച്ചയായി വെടിയുതിർത്ത ശേഷം അവരിൽ ഒരു സംഘം അടുത്ത കവാടം ലക്ഷ്യമാക്കി മുന്നോട്ടു കുതിച്ചു. അവിടെ അവർക്കായി C R P F constable Santhosh Kumar പതിഞ്ഞിരിപ്പുണ്ടായിരുന്നു.
മിന്നൽ വേഗത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ നീക്കം. കോൺസ്റ്റബിൾ കുമാർ ആദ്യം അങ്ങോട്ട് കടന്നു വന്ന രണ്ട് ഭീകരരെ കൃത്യമായി വെടിവെച്ചു വീഴ്ത്തി.
തൊട്ടു പിന്നാലെ മൂന്നാമത്തെയാളും ലക്ഷ്യമിട്ടതോടെ ഭീകരൻ സ്വയം പ്രതിരോധത്തിനായി കോൺസ്റ്റബിൾ കുമാറിന് നേരെ എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ച് തുടർച്ചയായി വെടിയുതിർക്കാൻ ശ്രമിച്ചു. എന്നാൽ കൃത്യമായി ലക്ഷ്യം കാണാൻ കഴിയാത്തതുകൊണ്ട് ഭീകരന്റെ വെടി പാഴായി. തൊട്ടുപിന്നാലെ കോൺസ്റ്റബിൾ കുമാറിന്റെ മൂന്നാമത്തെ വെടിയുണ്ട ആ അവസാനത്തെ ഭീകരന്റെയും ജീവനെടുത്തു. സന്തോഷ് കുമാറിന്റെ ആക്രമണത്തിന് ശേഷവും രണ്ട് ഭീകരർ ജീവനോടെ ഉണ്ടായിരുന്നു. പാർലമെന്റിന്റെ എല്ലാ വാതിലുകളും അടച്ചു പൂട്ടിയിരിക്കുന്നു എന്ന് കണ്ടപ്പോഴായിരുന്നു അവരിൽ ഒരാൾ ടി വി കേബിളിലൂടെ ഒന്നാം നിലയിലേക്ക് കയറാൻ ശ്രമിച്ചത്. എന്നാൽ സൈനികർ ഉടൻ വെടിവെച്ച ശ്രമം പരാജയപ്പെടുത്തി.
വെടിയേറ്റു വീണിട്ടും ആ ഭീകരൻ തോൽക്കാൻ തയ്യാറായില്ല. അയാൾ വേദനിച്ച് എഴുന്നേറ്റു. പോലീസുകാർക്ക് നേരെ ഗ്രനേഡ് എറിഞ്ഞു. ശേഷം പ്രധാനമന്ത്രിയുടെ ഗേറ്റ് നമ്പർ അഞ്ച് ലക്ഷ്യമാക്കി ഓടി. പക്ഷേ പോലീസിന്റെ തുടർച്ചയായ വെടിവെപ്പ് കാരണം അയാൾക്കും അധികം മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ല. ആ ഭീകരനും അവിടെ വെച്ച് കൊല്ലപ്പെട്ടു. അവസാന ഭീകരൻ ബാക്കിയുണ്ടായിരുന്നു. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന് അവന് മനസ്സിലായി. ദേഷ്യത്തിൽ അവൻ പാർലമെന്റിന്റെ പ്രധാന കവാടമായ ഗേറ്റ് നമ്പർ ഒന്നിലേക്ക് തിരിഞ്ഞു. പരമാവധി നാശനഷ്ടം വരുത്താൻ വേണ്ടി അവൻ സ്വയം ബോംബ് വെച്ച് പൊട്ടിത്തെറിച്ചു. എങ്ങും പുകയും അവൻ കത്തിയമർന്ന ഗന്ധവും പരന്നു. എല്ലാ ഭീകരരും കൊല്ലപ്പെട്ടുവെന്ന് ഉറപ്പാക്കിയിട്ടും സുരക്ഷാ ഉദ്യോഗസ്ഥർ എവിടേക്കും അനങ്ങിയില്ല. കാരണം മറ്റേതെങ്കിലും ആക്രമണം പതിയിരിപ്പുണ്ടോ എന്ന ഭയം അവരുടെ മനസ്സിൽ അവശേഷിച്ചു. എന്നാൽ വളരെ നേരം മുൻഭാഗത്ത് നിന്ന് വെടിവെപ്പുകളൊന്നും കേൾക്കാതിരുന്നതിനെ തുടർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്തിറങ്ങി സ്ഥിതിഗതികൾ വിലയിരുത്തി. അതോടെ അപകടമൊഴിവായി എന്ന് സ്ഥിരീകരിച്ചു. അധികം വൈകാതെ പരിക്കേറ്റവരെയും മരിച്ചവരെയും കൊണ്ടുപോകാനായി ആംബുലൻസുകളുടെ വാഹനവ്യൂഹം പാർലമെന്റിന് മുന്നിൽ നിരന്നു. ആക്രമണം തുടങ്ങി മൂന്ന് മണിക്കൂറിനു ശേഷം സുരക്ഷയുറപ്പാക്കിയ പാർലമെന്റിനുള്ളിൽ നിന്ന് എല്ലാ പാർലമെന്റ് അംഗങ്ങളെയും പുറത്തേക്ക് കൊണ്ടുവന്നു. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് നീണ്ട പോരാട്ടത്തിനൊടുവിൽ പാർലമെന്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ഡൽഹി പോലീസിന്റെയും ധീരമായ പ്രത്യാഘാതത്തിൽ അഞ്ച് ഭീകരരും കൊല്ലപ്പെട്ടു. എങ്കിലും ഈ വീരോചിതമായ പോരാട്ടത്തിൽ ഡൽഹി പോലീസിലെ ആറ് ഉദ്യോഗസ്ഥരും പാർലമെന്റ് സുരക്ഷാ വിഭാഗത്തിലെ രണ്ട് ഉദ്യോഗസ്ഥരും ഒരു തോട്ടക്കാരനും ഉൾപ്പെടെ ഒൻപത് പേർ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ചു. പാർലമെന്റിൽ നടന്ന ഈ ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി ആർക്കും ഒരു സൂചനയും ലഭിച്ചിരുന്നില്ല. എന്നാൽ കൊല്ലപ്പെട്ട ഭീകരരുടെ കൈവശമുണ്ടായിരുന്ന വസ്തുക്കളിൽ നിന്ന് ഇതൊരു പാകിസ്ഥാൻ ബന്ധമുള്ള ആക്രമണമാണെന്ന് വ്യക്തമായി. എല്ലാ ഭീകരരുടെയും ബാഗുകളിൽ ധാരാളം ഡ്രൈ ഫ്രൂട്ട്സ് കണ്ടെത്തിയിരുന്നു. പാർലമെന്റിനുള്ളിൽ എം പിമാരെ ബന്ദികളാക്കിയ ശേഷം നീണ്ടകാലത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയായിരുന്നു ഈ കരുതലുകൾ. അവരുടെ ലക്ഷ്യം പാർലമെന്റിനുള്ളിൽ തമ്പടിച്ച് ബന്ദികളെ മുൻനിർത്തി ഇന്ത്യൻ സർക്കാരിൽ നിന്ന് തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക. അന്വേഷണത്തിൽ ഭീകരർ ഉപേക്ഷിച്ച കാറിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോ സ്ഫോടക വസ്തുക്കൾ കൂടി കണ്ടെടുത്തത് ഈ ഭീകരമായ ലക്ഷ്യത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു.
ഈ ആക്രമണത്തിന്റെ വേരുകൾ ചെന്നെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഡിസംബർ ഇരുപത്തിനാലിലേക്കാണ്. അന്ന് ഇന്ത്യൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് എയ്റ്റ് വൺ ഫോർ ഭീകരർ ഹൈജാക്ക് ചെയ്തു. വിമാനം അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോവുകയും ബന്ദികളെ വിട്ടയക്കുന്നതിനു പകരമായി ഇന്ത്യൻ സർക്കാരിന് മൂന്ന് ഭീകരരെ മോചിപ്പിക്കേണ്ടിയും വന്നു. മോചിപ്പിക്കപ്പെട്ട മൂന്ന് ഭീകരരിൽ ഒരാളായിരുന്നു മൗലാന mashood azar. മോചിതനായ ഉടനെ അസ്ഹർ രണ്ടായിരത്തിൽ ജൈഷ് ഇ മുഹമ്മദ് എന്ന തീവ്രവാദ ഗ്രൂപ്പിന് രൂപം നൽകുകയും ഇന്ത്യയിൽ ഒരു വലിയ ആക്രമണം നടത്താൻ പദ്ധതിയിടുകയും ചെയ്തു. ഇന്ത്യൻ സർക്കാരിനോട് പ്രതികാരം ചെയ്യണമെന്ന ഒരൊറ്റ ചിന്തയായിരുന്നു അയാളെ നയിച്ചത്. ആ പ്രതികാരത്തിന്റെ തീയിലെരിഞ്ഞാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പരമോന്നത കേന്ദ്രമായ പാർലമെന്റിനെ ആക്രമിക്കാൻ അസ്ഹർ പദ്ധതിയിട്ടത്. പദ്ധതി നടപ്പിലാക്കാൻ അസ്ഹർ അഹമ്മദ് ഖാസിയുമായി ചേർന്ന് അഞ്ച് യുവാക്കളുടെ ഒരു ചാവേർ സംഘത്തെ തയ്യാറാക്കി. ഇന്ത്യൻ ജയിലിൽ സമയം ചിലവഴിച്ചതുകൊണ്ട് അസ്ഹറിന് ഇന്ത്യയെക്കുറിച്ച് നല്ല അറിവുണ്ടായിരുന്നു. ജമ്മുവിലെ കോട്ട് ബൽവാൾ ജയിലിൽ തടവിലായിരുന്നപ്പോൾ തന്നെ അയാൾ ഇന്ത്യയെക്കുറിച്ച് ധാരാളം വിവരങ്ങൾ ശേഖരിച്ചു വെച്ചു. ഡൽഹിയിലെ സുരക്ഷാ ക്രമീകരണങ്ങളും പ്രത്യേകിച്ച് പാർലമെന്റിനടുത്തുള്ള സുരക്ഷാ വലയവും അത്ര ശക്തമല്ല എന്ന് അസ്ഹറിന് ബോധ്യമുണ്ടായിരുന്നു. പദ്ധതി നടപ്പിലാക്കാൻ മസൂദ് അസ്ഹർ കശ്മീരിൽ പഹൽഗാമിൽ ഒളിച്ചു താമസിക്കുകയായിരുന്ന ഗാസി ബാബ എന്ന പാകിസ്ഥാൻ പൗരനുമായി ബന്ധപ്പെട്ടു. അഞ്ച് ചാവേർ അംഗങ്ങൾക്ക് അഭയം നൽകുക എന്നതായിരുന്നു ഗാസി ബാബയുടെ ചുമതല. ഒളിവിൽ താമസിക്കുന്നതുകൊണ്ട് നേരിട്ട് ഈ ഭീകരരെ ഡൽഹിയിലെത്തിക്കാൻ ഗാസിബാബയ്ക്ക് കഴിഞ്ഞില്ല. അതിനാൽ അയാൾ അഫ്സൽ ഗുരുവിന്റെ സഹായം തേടി. ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ടിന്റെ മുൻ തീവ്രവാദിയായിരുന്നു afzal guru. തീവ്രവാദം ഒഴിവാക്കിയ ശേഷം മെഡിക്കൽ ഉപകരണങ്ങൾ വിൽക്കുന്ന കമ്മീഷൻ ഏജന്റായി ജോലി ചെയ്യുകയായിരുന്നു. തുടക്കത്തിൽ അഫ്സൽ വിസമ്മതിച്ചു. എന്നാൽ കൂടുതൽ പണം വാഗ്ദാനം ചെയ്തപ്പോൾ അയാൾ സമ്മതിക്കുകയായിരുന്നു. ഇതിനുശേഷം അഫ്സൽ ഈ അഞ്ച് തീവ്രവാദികളെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ച് ഡൽഹിയിലെ വിവിധ സ്ഥലങ്ങളിൽ ഒളിച്ചു താമസിക്കാൻ സൗകര്യമൊരുക്കിക്കൊടുത്തു. ഡൽഹിയിലെ കമ്പ്യൂട്ടർ പരിശീലന കേന്ദ്രത്തിൽ നിന്ന് എല്ലാവർക്കും വ്യാജ തിരിച്ചറിയൽ കാർഡും ഉണ്ടാക്കിക്കൊടുത്തു. പദ്ധതി നടപ്പിലാക്കാൻ ആവശ്യമായ വെള്ള അംബാസിഡർ കാർ അവർ കരോൾ ബാഗിൽ നിന്നാണ് സംഘടിപ്പിച്ചത്. കൂടാതെ കശ്മീർ ഗേറ്റിൽ നിന്ന് ഒരു ചുവന്ന ബീക്കൺ ലൈറ്റും വാങ്ങി. ആക്രമണത്തിന് ഒരാഴ്ച മുൻപ് എല്ലാവരും ഡൽഹിയിലെ പ്രമുഖ മസാല മാർക്കറ്റായ ഖാരി ബൗലി സന്ദർശിച്ചു. ഇവിടെ നിന്ന് അഫ്സൽ ധാരാളം ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങി. ഇത് പാർലമെന്റ് അംഗങ്ങളെ ബന്ദികളാക്കുന്ന സാഹചര്യത്തിൽ കഴിക്കാൻ വേണ്ടിയായിരുന്നു. അതിനുശേഷം ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാൻ കഴിയുന്ന രാസകേലം വാങ്ങി. എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയ ശേഷം തങ്ങളുടെ അവസാന ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഓൾഡ് ഡൽഹിയിലെ ഒരു പ്രമുഖ റെസ്റ്റോറന്റ് സന്ദർശിച്ചു. അവിടെ എല്ലാവരും വയറു നിറയെ മട്ടൻ കബാബും മറ്റാഹാരങ്ങളും കഴിച്ചു.
ഇതിനുശേഷം പതിമൂന്ന് ഡിസംബറിൽ പൂർണ്ണ തയ്യാറെടുപ്പോടെ പാർലമെന്റിനെ ആക്രമിക്കാൻ അവർ പുറപ്പെട്ടു. എന്നാൽ നിർഭാഗ്യവശാൽ പാർലമെന്റിനെ തകർക്കാനുള്ള അവരുടെ ലക്ഷ്യം ഒരു സ്വപ്നമായി മാത്രം അവശേഷിച്ചു. ഒരു വശത്ത് ആക്രമണത്തെക്കുറിച്ചുള്ള പോലീസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ മറുവശത്ത് ഇന്ത്യൻ സർക്കാർ ഈ ആക്രമണത്തിന് മറുപടി കൊടുക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. സ്വന്തം രാജ്യത്തിന്റെ പാർലമെന്റിന് നേരെ ഇത്രയും വലിയ ആക്രമണം നടന്നിട്ടും ഇന്ത്യക്ക് എങ്ങനെ നിശബ്ദമായിരിക്കാൻ കഴിയും? ആക്രമണം കഴിഞ്ഞ് അധികം താമസിയാതെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി രാഷ്ട്രത്തോട് സംസാരിച്ചു. തീവ്രവാദം ഒരു വലിയ വെല്ലുവിളിയാണ്, നമ്മളെ ആക്രമിച്ചാൽ മറുപടി നൽകാൻ നമ്മളും തയ്യാറാണ്, അദ്ദേഹം ശക്തമായി പ്രഖ്യാപിച്ചു. പാർലമെന്റിന് പുറത്തുകിടന്ന ഭീകരരുടെ മൃതദേഹങ്ങൾ പാകിസ്ഥാനികളാണെന്ന കാര്യം സ്ഥിരീകരിച്ചു. തീവ്രവാദത്തെ ഇന്ത്യ എന്നേക്കുമായി തുടച്ചു നീക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ഈ ആക്രമണം പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദ സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷ് എ മുഹമ്മദും ചേർന്നാണ് നടത്തിയതെന്ന് ആഭ്യന്തരമന്ത്രി എൽ കെ അദ്വാനി പ്രസ്താവിച്ചു. മാത്രമല്ല, ഈ ഓപ്പറേഷൻ പാകിസ്ഥാൻ I S ഐയുടെ മാർഗനിർദ്ദേശത്തിലാണ് നടന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനു പിന്നാലെ ഇന്ത്യൻ സൈന്യത്തെ അതിവേഗം പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് വിന്യസിക്കാൻ തുടങ്ങി. ആക്രമണം കഴിഞ്ഞ് കേവലം രണ്ട് ദിവസത്തിന് ശേഷം രണ്ടായിരത്തിയൊന്ന് ഡിസംബർ പതിനഞ്ചിന് ഇന്ത്യ Operation Parakram ആരംഭിച്ചു. ഇന്ത്യൻ സൈന്യം ബാലിസ്റ്റിക് മിസൈലുകൾ, ടാങ്കുകൾ, മോട്ടാർ ആർട്ടിലറിയോടൊപ്പം അഞ്ചു ലക്ഷത്തിലധികം സൈനികരെ പാകിസ്ഥാൻ അതിർത്തിയിൽ വിന്യസിച്ചു. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കാൻ പോകുന്നുവെന്ന വാർത്ത ലോകമെമ്പാടും തീവ്രതയോടെ പരന്നു. എല്ലാ രാജ്യങ്ങളും ഇന്ത്യയുടെ ഓരോ നീക്കത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ ഓപ്പറേഷൻ ആരംഭിക്കാൻ ഇന്ത്യ അത്രയേറെ ഗൗരവത്തിലായിരുന്നു. അടുത്ത പത്ത് മാസത്തേക്ക് എല്ലാ സൈനിക ഉദ്യോഗസ്ഥരുടെയും സൈനികരുടെയും അവധികൾ റദ്ദാക്കപ്പെട്ടു. ഏതു നിമിഷവും ഇന്ത്യൻ സൈന്യം നിയന്ത്രണരേഖ കടന്ന് പാകിസ്ഥാനെ ആക്രമിക്കാമായിരുന്നു. എന്നാൽ ഈ സമയത്താണ് പാകിസ്ഥാൻ പ്രസിഡന്റ് ജനറൽ പർവേഷ് മുഷറഫിന്റെ ഒരു പ്രധാന പ്രസ്താവന പുറത്തുവന്നത്. പാകിസ്ഥാൻ തങ്ങളുടെ ഭാഗത്തുനിന്ന് തീവ്രവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ലെന്ന് അദ്ദേഹം ലോകത്തോട് പ്രഖ്യാപിച്ചു. ഈ പ്രസ്താവനയുടെ ഫലമായി പാകിസ്ഥാനിൽ ആറ് തീവ്രവാദ സംഘടനകളെ നിരോധിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്തി യുദ്ധം ഒഴിവാക്കുന്നതിനുള്ള പാകിസ്ഥാന്റെ ആസൂത്രിത നീക്കമായിരുന്നു ഇത്. മുഷാറഫിന്റെ പ്രസ്താവനയ്ക്ക് ശേഷം യുദ്ധം നിർത്താൻ ഇന്ത്യയ്ക്കുമേൽ ശക്തമായ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടായി. അതിനാൽ യുദ്ധത്തിന് പൂർണ്ണമായ തയ്യാറെടുപ്പുകൾ നടത്തിയ ശേഷവും പാകിസ്ഥാന്റെ ഈ നയതന്ത്ര നീക്കം കാരണം ഇന്ത്യക്ക് ആക്രമണം നിർത്തേണ്ടി വന്നു. ഒടുവിൽ രണ്ടായിരത്തി രണ്ട് ഒക്ടോബറിൽ ഇന്ത്യ Operation Parakram അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചു.
പാകിസ്ഥാനെതിരെ സൈനിക നീക്കമുണ്ടായില്ലെങ്കിലും പാർലമെന്റ് ആക്രമണത്തിന് ഉത്തരവാദികളായ എല്ലാ കുറ്റവാളികളെയും ശിക്ഷിക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് അനിവാര്യമായിരുന്നു. ഡൽഹി പോലീസ് ഉടൻ തന്നെ വിശദമായ അന്വേഷണം ആരംഭിച്ചു. ആക്രമണത്തിനുപയോഗിച്ച കാറിനെക്കുറിച്ചും ഭീകരരുടെ കൈവശമുണ്ടായിരുന്ന ഫോണുകളെക്കുറിച്ചും വിവരങ്ങൾ ശേഖരിച്ചു. സിം കാർഡുകളുടെയും കാറിന്റെ ഉടമസ്ഥതയുടെയും സഹായത്തോടെ ജെയ്ഷ് എ മുഹമ്മദിന്റെ നാല് സഹായികളെ പോട്ട നിയമപ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ നാലു പേരിൽ afzal guru, അയാളുടെ ബന്ധു ഷൗക്കത്ത് ഹുസൈൻ ഗുരു, ഷൗക്കത്തിന്റെ ഭാര്യ Afzal Guru, Delhi university professor S A R Geelani എന്നിവരുൾപ്പെട്ടിരുന്നു. കൂടുതൽ അന്വേഷണത്തിൽ കൊല്ലപ്പെട്ട എല്ലാ ഭീകരരും പാകിസ്ഥാനിൽ നിന്നുള്ളവരാണെന്ന് വ്യക്തമായി. തെളിവുകളുടെ അഭാവത്തിൽ ഒരു നീണ്ട വിചാരണയ്ക്ക് ശേഷം ഷൗക്കത്തിന്റെ ഭാര്യയായ അഫ്സാൻ ഗുരുവിനെ വിട്ടയച്ചു. ബാക്കി മൂന്ന് പേർക്കും ഡൽഹിയിലെ പോട്ട കോടതി വധശിക്ഷ വിധിച്ചു. ഇതിനിടയിൽ ഈ ആക്രമണത്തിന്റെ പ്രധാന സൂത്രധാരന്മാരിൽ ഒരാളായ ഗാസി ബാബയെ രണ്ടായിരത്തി മൂന്നിൽ ശ്രീനഗറിലെ നൂർബാഗ് പ്രദേശത്ത് വച്ച് ബി എസ് എഫ് വെടിവെച്ചു കൊന്നു. പോട്ട കോടതിയുടെ വധശിക്ഷ വിധി വന്നതോടെ മൂന്ന് പ്രതികളും ഹൈക്കോടതിയിൽ ഇതിനെ ചോദ്യം ചെയ്തു. രണ്ടായിരത്തി മൂന്നിൽ തെളിവുകളുടെ അഭാവത്തിൽ ഗീലാനിയെയും വിട്ടയച്ചു. കേസ് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ ഷൗക്കത്തിന്റെ വധശിക്ഷ പത്തു വർഷത്തെ കഠിന തടവായി മാറ്റി. എങ്കിലും ഈ സംഭവത്തിലെ മുഖ്യപ്രതിയായി കണക്കാക്കിയ അഫ്സൽ ഗുരുവിന്റെ വിധി നീണ്ടുപോയി. രണ്ടായിരത്തിയാറ് ഒക്ടോബർ ഇരുപതിന് അദ്ദേഹത്തിന് തൂക്കിലേറ്റുമെന്ന് തീരുമാനിച്ചെങ്കിലും തൂക്കിലേറ്റുന്നതിന് ഏഴ് ദിവസം മുൻപ് കാര്യങ്ങൾ മാറിമറിഞ്ഞു. അഫ്സലിന്റെ കുടുംബം ഡൽഹിയിലെത്തി അന്നത്തെ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിനെ കണ്ടുമുട്ടി. ഈ കൂടിക്കാഴ്ച വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ചെയ്തു. പല വർഷങ്ങൾ അഫ്സലിന്റെ വധശിക്ഷയെക്കുറിച്ചുള്ള വിഷയം നീണ്ടുപോയെങ്കിലും രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ രാഷ്ട്രപതി പ്രണബ് മുഖർജി അഫ്സലിന്റെ ദയാഹർജി തള്ളി. ഒടുവിൽ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഒൻപതിന് രാവിലെ എട്ട് മണിക്ക് അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റുകയും ചെയ്തു. അഫ്സലിന്റെ മരണത്തോടെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിനെതിരെ ആക്രമണം നടത്തിയ എല്ലാ പ്രതികൾക്കും നിയമം അവർക്കർഹിച്ച ശിക്ഷ നൽകി. രണ്ടായിരത്തിയൊന്ന് December 13 ഇന്നും ഇന്ത്യയുടെ ഹൃദയത്തിലെ മുറിവായി നിലനിൽക്കുന്നു.